ഏകദേശം രണ്ടു മാസത്തോളം നീണ്ട ട്രോളിംഗ് സ്ട്രൈക്കിന് ശേഷം ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ബോട്ടുകൾ ഫിഷിങ്ങിനായി കടലിൽ പോയി പോയി തുടങ്ങിയത്. അതായത് ജൂലൈ മുപ്പത്തൊന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് കടലിൽ പോയി തുടങ്ങിയത്. അതിനുശേഷം ആദ്യമായി അഴീക്കൽ ഫിഷിംഗ് ഹാർബറിൽ വരുന്ന ഒരു ബോട്ടിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്.
ആ ഇടക്കെട്ട് ഇവിടെ കെട്ടെന്ന്
അപ്പോൾ ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത് കിളിമീനാണ്. ചെങ്കലവ എന്നൊക്കെ പറയുന്നത്, ചുവന്ന കോര എന്നൊക്കെ പറയും. കിളിമീനെന്നാണ് നമ്മുടെ ഇവിടെ പ്രാദേശികമായി പറയുന്നത്. അപ്പം ഈ മീനാണ് ഈ ബോട്ടിൽ ആദ്യമായി ഇവിടെ കൂടുതലും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ മീനിൻ്റെ ലേലം വിളിയൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആദ്യം വന്ന ബോട്ടിലെ ആദ്യത്തെ കൊട്ട മീൻ നൂറ്റി അമ്പത് രൂപയാണ് ഒരു കിലോയ്ക്ക് വില വീണത്. പിന്നീട് കിളിമീൻ വില കുറഞ്ഞു. പിന്നീട് വന്ന ബോട്ടിലൊക്കെ കിളി ധാരാളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് മീൻ വില കുറഞ്ഞു. നൂറ് രൂപയ്ക്കും താഴെ കിളിക്ക് വില പോയി.